Confident Group ചെയർമാനും സിനിമാ നിർമ്മാതാവുമായ ഡോക്ടർ സി ജെ റോയ് യാത്രയാകുമ്പോൾ പതിനായിരം കോടിയോളം ആസ്തിയുള്ള സാമ്രാജ്യമാണ് അനാഥമാകുന്നത്. ബംഗളൂരുവിൽ ഇൻകം ടാക്സ് റെയ്ഡിനിടെയായിരുന്നു സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തത്. ഡോക്ടർ റോയിയെ റിയൽ ലൈഫ് രംഗണ്ണൻ എന്നും വിളിച്ചിരുന്നു. രണ്ടായിരത്തി ആറിലാണ് ഡോക്ടർ റോയ് Confident Group സ്ഥാപിക്കുന്നത്. കേരളം, ബംഗളൂരു, ദുബായ് എന്നിവിടങ്ങളിൽ നൂറിലധികം പ്രൊജക്ടുകൾ പൂർത്തിയാക്കി ഈ ഗ്രൂപ്പിനെ അദ്ദേഹം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബിൽഡർമാരിലൊന്നായി വളർത്തി. അവരുടെ ഫ്ളാറ്റുകളെക്കുറിച്ചും വില്ലകളെക്കുറിച്ചും ഇതുവരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. റിയൽ എസ്റ്റേറ്റിന് പുറമെ ഹോസ്പിറ്റാലിറ്റി, ഏവിയേഷൻ, വിദ്യാഭ്യാസം, വിനോദം എന്നീ മേഖലകളിലും അദ്ദേഹം ബിസിനസ് വ്യാപിപ്പിച്ചു. ഡോക്ടർ റോയിയെ റിയൽ ലൈഫ് രംഗണ്ണൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഫഹദ് ഫാസിൽ നായകനായ ആവേശം എന്ന സിനിമയിലെ ബംഗളൂരു ഡോണായ രംഗണ്ണൻ എന്ന കഥാപാത്രവുമായുള്ള സമാനതകളാണ് ഇതിന് പ്രധാന കാരണം. സിനിമയിലെ രംഗണ്ണനെ പോലെ ബംഗളൂരു നഗരത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ് ഡോക്ടർ റോയ്. നഗരത്തിന്റെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ച ഇദ്ദേഹം സർജാപുര പോലെയുള്ള പ്രദേശങ്ങളെ അടിമുടി മാറ്റിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. സിനിമയിൽ കാലിയായി കിടക്കുന്ന സ്ഥലം തലയിൽ കെട്ടിവെച്ചൊരാൾ രംഗണ്ണനെ പറ്റിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ബംഗളൂരു എയർപോർട്ട് വന്നതോടെ രംഗണ്ണൻ കോടീശ്വരനായി. സമാനമായ കഥ ഒരു അഭിമുഖത്തിൽ ഡോക്ടർ റോയ് പറയുന്നുണ്ട്. എയർപോർട്ട് നിന്ന പ്രദേശത്തെ തന്റെ പ്രോപ്പർട്ടിയെക്കുറിച്ച്. രംഗണ്ണൻ കഥാപാത്രം ധരിക്കുന്നത് പോലെ വെള്ളവസ്ത്രങ്ങൾ ധരിക്കുന്നതിനോടും സ്വർണ്ണാഭരണങ്ങളോടുമുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ട്. റോൾസ് റോയ്സ് ഉൾപ്പെടെയുള്ള വില കൂടിയ ആഡംബര കാറുകളോടുള്ള താല്പര്യവും അദ്ദേഹത്തിന്റെ ജീവിതശൈലിയും ഈ സിനിമാ കഥാപാത്രവുമായി താരതമ്യം ചെയ്യാൻ കാരണമായിട്ടുണ്ട്. മലയാളിയാണെങ്കിലും ബംഗളൂരുവിൽ ദീർഘകാലമായി ബിസിനസ് ചെയ്യുന്ന അദ്ദേഹം മനോഹരമായി കന്നഡ സംസാരിക്കാറുണ്ട്. ഇതും സിനിമയിലെ കഥാപാത്രവുമായുള്ളൊരു സമാനതയായി ആരാധകർ കാണുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു പ്രാഞ്ചിയേട്ടനായിരുന്നില്ല അദ്ദേഹം. അവാർഡുകളും അംഗീകാരങ്ങളും വാങ്ങിക്കുന്നതിലല്ല, കൊടുക്കുന്നതിലായിരുന്നു ഡോക്ടർ റോയ്ക്ക് താല്പര്യം. ഇരുപത് വർഷത്തെ പാരമ്പര്യമുള്ള ദക്ഷിണേന്ത്യയിലെയും ദുബായിലെയും പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ എന്ന നിലയിൽ മാത്രം ശതകോടിയുടെ ആസ്തി ഉണ്ടായിരുന്നു ഡോക്ടർ റോയ്ക്ക്. Confident Group കടബാധ്യതകളില്ലാത്ത സീറോ ഡെപ്റ്റ് കമ്പനിയാണെന്ന് അദ്ദേഹം പലപ്പോഴും അവകാശപ്പെട്ടിരുന്നു. ഈ ഗ്രൂപ്പിന് കീഴിൽ മാത്രം ഇന്ത്യയിലും യു എയിലുമായി ഇരുന്നൂറ്റി അഞ്ചിലധികം പ്രൊജക്ടുകൾ പൂർത്തിയാക്കുകയോ നടന്നുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നുണ്ട്. ബംഗളൂരുവിൽ ഏകദേശം മുന്നൂറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മൂവായിരം കോടി രൂപയുടെ നിക്ഷേപമുള്ള സിയോൺ ഹിൽസ് ഗോൾഫ് കൗണ്ടി അദ്ദേഹത്തിന് വലിയൊരു ആസ്തിയാണ്. ലക്ഷറി കാറുകളോടുള്ള താല്പര്യത്തിന് അദ്ദേഹം പ്രശസ്തനായിരുന്നു. അദ്ദേഹം വാങ്ങിയ റോൾസ് റോയ്സ് കാറുകളുടെ എണ്ണം പന്ത്രണ്ട് വരെ എത്തിയിരുന്നു. ഇതിൽ ഒടുവിലായി വാങ്ങിയ റോൾസ് റോയ്സ് ഫാന്റം എയ്റ്റിന് ഏകദേശം പത്ത് കോടി രൂപയിലധികം വില വരും. ദുബായിലും ഇന്ത്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന അദ്ദേഹത്തിന്റെ വാഹനശേഖരത്തിൽ Bugatti, Veyron, Lamborghini, Mercedes Maybach തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുണ്ട്. കോടികളുടെ വാഹനങ്ങളുണ്ടെങ്കിലും തന്റെ ആദ്യ കാറായ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അദ്ദേഹം ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് വാങ്ങി പിന്നീട് വിറ്റ ഈ കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ച് അദ്ദേഹം തിരികെ വാങ്ങിയതൊക്കെ വാർത്തയായിരുന്നു. എന്തായാലും ഡോക്ടർ റോയി അന്തരിച്ചിരിക്കുന്നു. സ്വയം വെടിയുതിർത്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഏതായാലും എന്താണ് കാരണം എന്നതിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ ഇതുവരെയും പരസ്യ പ്രസ്താവനകൾ നടത്തിയിട്ടില്ല. ഡോക്ടർ റോയിയുടെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കും.